ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി പുഡിങ് ഉണ്ടാക്കാൻ എന്ത് രസമാണെന്നറിയോ. പാർട്ടികളിലൊക്കെ വിളമ്പാൻ പറ്റിയൊരു പുഡിങ്ങാണ്. അപ്പോൾ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി 10 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തത്. ഞാൻ ആദ്യം പുഡിങ് ഉണ്ടാക്കി സെയിൽ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് 1/2 ലിറ്റർ പാലിന് 10 ഗ്രാമാണ് എടുക്കുക. കാരണം കുറേ സമയം പുറത്ത് പുഡിങ് വെക്കണമല്ലോ, അപ്പോൾ മെൽറ്റായി പോവാതിരിക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 6ഓ അല്ലെങ്കിൽ 8 ഗ്രാമൊക്കെ എടുത്താലും നമുക്ക് ക്രീമി പരുവത്തിൽ പുഡിങ് ഉണ്ടാക്കാം. അപ്പം ഞാൻ 1 കപ്പ് തിളച്ച വെള്ളമാണ് കേട്ടോ ഈ ചൈന ഗ്രാസിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പച്ചവെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം എടുക്കും കേട്ടോ കുതിരാൻ വേണ്ടിയിട്ട്. തിളച്ച വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ചൈന ഗ്രാസ് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ചൈന ഗ്രാസ് പെട്ടെന്ന് കുതിർന്ന് കിട്ടിയാൽ മെൽറ്റാക്കാനും എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ടാണ് കുതിർക്കാൻ വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കുറേ സമയം അത് മെൽറ്റാക്കാൻ വെക്കണം. ചൈന ഗ്രാസ് കുതിർന്ന് കിട്ടുന്ന സമയം കൊണ്ട് പൈനാപ്പിൾ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതേപോലത്തെ ചെറിയൊരു പീസ് പൈനാപ്പിൾ മാത്രമാണ് എടുത്തത്. അപ്പോൾ പൈനാപ്പിളൊക്കെ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായി കട്ട് ചെയ്ത പൈനാപ്പിൾ ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഈ പഞ്ചസാര മെൽറ്റായിട്ടുള്ള ആ ഒരു സിറപ്പ് ഉണ്ടല്ലോ, അതിലാണ് ഈ പൈനാപ്പിൾ വെന്ത് കിട്ടേണ്ടത്. അപ്പം നല്ല പഴുത്ത പൈനാപ്പിൾ നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. മധുരം കുറഞ്ഞാലും കുഴപ്പമില്ല, കാരണം നമ്മൾ ഷുഗറിലിട്ട് വേവിക്കണോണ്ട് പിന്നെ പൈനാപ്പിളിന് മധുരം അല്ലെങ്കിലും പ്രശ്നമല്ല. ഈ പൈനാപ്പിൾ ഉണ്ടല്ലോ ഈ ഷുഗർ സിറപ്പിൽ കടന്ന് വേവുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഷുഗർ സിറപ്പ് ഒന്ന് വറ്റി പൈനാപ്പിൾ നല്ല പോലെ വെന്ത് വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാകം. ഒരിത്തിരി ഒരു നനവുണ്ടാവണം ഷുഗർ സിറപ്പിൻ്റെ, അല്ലാതെ പറ്റ ഡ്രൈ ആക്കണ്ട. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടുണ്ടല്ലോ ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റിയേക്കാം കേട്ടോ. അപ്പോൾ ഒരു അടുപ്പിൽ ചൈന ഗ്രാസ് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഇടുക. തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇടേണ്ടത്. അതേസമയം തന്നെ നമുക്ക് പാലും ഒന്ന് ചൂടാക്കി എടുക്കണം. ചൈന ഗ്രാസ് മെൽറ്റാക്കാൻ വെക്കുന്ന സമയം തന്നെ ഒരടുപ്പിൽ പാലൊന്ന് ചൂടാക്കി എടുക്കുക. പാല് ഞാൻ 1/2 ലിറ്ററാണ് കേട്ടോ എടുത്തത്. 1/2 ലിറ്റർ പാലെടുക്കുമ്പോഴാണ് നമ്മൾ 10 ഗ്രാം ചൈന ഗ്രാസ് എടുക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് ചൂടാക്കിയാൽ മതി കേട്ടോ, തിളപ്പിക്കണ്ട. പാല് തിളപ്പിച്ചിട്ട് പുഡിങ് ഉണ്ടാക്കിയ രസം ഉണ്ടാവില്ല. നമുക്ക് ആ പച്ച പാലിൻ്റെ എന്നാ ഒരു ചൂടായ പാലിൻ്റെ ടേസ്റ്റാണ് കേട്ടോ വേണ്ടത്. ഇനിയിപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ 1/2 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര മാത്രമല്ല കേട്ടോ, നമ്മളിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും ചേർക്കണം. അപ്പോഴാണല്ലോ പുഡിങ് രസം ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അടി പിടിക്കും. മിൽക്ക് മെയ്ഡ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സമയമായപ്പോഴേക്കുണ്ടല്ലോ ചൈന ഗ്രാസ് മെൽറ്റ് ആയിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ ഇട്ടതുപോലെ ട്രാൻസ്പെറൻ്റ് ആവുന്നത് വരെ മെൽറ്റാക്കി എടുക്കണം കേട്ടോ. ചൈന ഗ്രാസ് ചേർത്ത ഉടനെ അല്ലെങ്കിൽ ചേർക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പാലിലേക്ക് ചൈന ഗ്രാസ് മെൽറ്റാക്കിയത് ചേർക്കുമ്പോൾ ചിലപ്പോൾ പിരിയാൻ സാധ്യത ഉണ്ട്. കാരണം പാല് നമ്മൾ പാക്കറ്റ് പാല് വാങ്ങുന്നത് എങ്ങനെയാണ് വരിക എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ എപ്പോഴാണെങ്കിലും ചൈന ഗ്രാസ് ചേർത്ത ഉടനെ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പാലും ചൈന ഗ്രാസും നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ പൈനാപ്പിൾ എസൻസ് 2 ഡ്രോപ്സ് ആണ് കേട്ടോ ചേർക്കുന്നത്. പൈനാപ്പിൾ ഇതിലേക്ക് ഇട്ടിട്ടല്ല നമ്മൾ പൈനാപ്പിൾ പുഡിങ് ഉണ്ടാക്കുന്നത്. കാരണം എങ്ങനെയാണെങ്കിലും പൈനാപ്പിളിനൊരു പുളിരസം ഉണ്ടാവില്ലേ. അപ്പോൾ ചിലപ്പോൾ ഡയറക്റ്റ് പാലിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ പാല് പിരിയും. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ എസൻസ് ചേർത്തിട്ടാണ് പൈനാപ്പിൾ പുഡിങ് ഉണ്ടാക്കുന്നത്.
പൈനാപ്പിൾ എസൻസ് ജസ്റ്റ് 2 ഡ്രോപ്സ് ചേർക്കുക. പിന്നെ യെല്ലോ കളർ വേണമല്ലോ, പൈനാപ്പിൾ പുഡിംഗ് ആകുമ്പോൾ ഒരു യെല്ലോ കളർ കിട്ടണമല്ലോ. ഈ പുഡിംഗ് ഉണ്ടല്ലോ, ഞാൻ ആദ്യം പുഡിംഗ് ഒക്കെ സെയിൽ ചെയ്യായിരുന്നു കേട്ടോ. അന്ന് അതായത് കാറ്ററിംഗ് സർവീസിനാണ് ഞാൻ പുഡിംഗ് ഉണ്ടാക്കി കൊടുത്തിരുന്നത്. ഓൽക്ക് ഉണ്ടാക്കി കൊടുത്ത പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ 2 ഡ്രോപ്സ് യെല്ലോ കളറും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടല്ലോ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഡയറക്റ്റ് ഒഴിക്കാൻ പറ്റില്ല, ഒന്ന് അരിച്ചിട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അഥവാ ചൈന ഗ്രാസ് മെൽറ്റ് ആവാതെ കിടക്കുന്ന തരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ പുഡിങ്ങിലോട്ട് ആവില്ല കേട്ടോ. ഇതുപോലെ സ്ട്രൈനറിലായിക്കോളും. അപ്പോൾ ഇതുപോലെ അരിച്ചിട്ട് തന്നെ വേണം നമ്മൾ ട്രേയിലേക്ക് പുഡിങ്ങിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ നമ്മൾ എങ്ങനെയാണെങ്കിലും ചൈന ഗ്രാസ് ഒക്കെ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ അതിൽ ഇതുപോലെ ബബിൾസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ബബിൾസ് എടുത്ത് കളയണം, അല്ലെങ്കിൽ പുഡിങ് സെറ്റായി കഴിയുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്പൂൺ കൊണ്ട് ഈ ബബിൾസ് ഒന്ന് എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ബബിൾസൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുഡിങ് കഴിക്കുമ്പോൾ അതിന്റെ അടിയിലൊക്കെ പൈനാപ്പിൾ കഷ്ണം വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പൈനാപ്പിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പൈനാപ്പിൾ ഇതിന്റെ അടിയിലേക്കൊക്കെ പോവും. ഞാനിപ്പോൾ ഇതൊന്ന് കുറച്ച് സെറ്റായതിന് ശേഷമാണ് കേട്ടോ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നത്, അതായത് ഗാർണിഷ് ചെയ്യാൻ പാകത്തിന്. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. മുകളിൽ മാത്രം മതിയെങ്കിൽ ഒന്നപ്പോൾ സെറ്റായതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മുക്കാൽ ഭാഗം സെറ്റായി കഴിഞ്ഞാൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കേട്ടോ. ഇത് ചൂടോട് കൂടി തന്നെ പുഡിങ് സെറ്റാവും. കാരണം നമ്മൾ അത്യാവശ്യം നല്ലോണം ചൈന ഗ്രാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിതുപോലെ മുകളിൽ നന്നായിട്ട് പൈനാപ്പിളിന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ റൂം ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ സെറ്റാക്കാൻ വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് തണുത്ത് സെറ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ അർജന്റായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഒരു അരമണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞേക്ക് തന്നെ എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് ഐസ്ക്രീമോ ഐസൊക്കെ ആയി മാറും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ 3 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് കേട്ടോ എടുത്തത്. ഫ്രീസറിൽ വെച്ചിട്ടില്ല, പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു പീസ് എടുത്ത് കഴിക്കാൻ തോന്നണില്ലേ? കാണാൻ ഭംഗിയുള്ള പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വായിലിട്ട് അലിഞ്ഞു പോകുന്ന പരുവത്തിലാണ് ഈ പുഡിങ് ഉള്ളത്. പിന്നെ ഇടയ്ക്ക് ഈ പൈനാപ്പിളിന്റെ കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഓൽക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. ഇനിയിപ്പോൾ ഗസ്റ്റ് ഒന്നും വരണ്ട, നമുക്ക് ഉണ്ടാക്കി തിന്നണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിലും ചെറിയൊരു പീസ് പൈനാപ്പിൾ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.